അത്യാവശ്യം നല്ല രീതിയിൽ മഴയും ഇടിയൊക്കെ ഉള്ളതുകൊണ്ട് വേറെ ഒന്നും ചെയ്യാനില്ല. അപ്പോൾ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചപ്പോഴാണ് നല്ല കടച്ചക്ക, അതായത് ശീമച്ചക്ക അങ്ങനെ എന്തൊക്കെ പറയുന്നു തോന്നുന്നല്ലേ, ഞങ്ങളിവിടെ കടച്ചക്ക എന്നൊക്കെ പറയുന്നൊരു സാധനം ഇവിടെയുള്ളത്. അപ്പോൾ അല്ലേ ഇഷ്ടം പോലെ കടച്ചക്കയുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഞങ്ങൾ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു കയ്യെത്തുന്ന ദൂരത്തിൽ നിന്നൊരു നാല് ഇഷ്ടം പോലെ ഇവിടെ വീണിങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. ഉണ്ടോ, ഒരുപാട് വീണ് വെറുതെ പോയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്താലോ, കടച്ചക്ക വെച്ചിട്ടൊരു പൂശി, അതായത് കടച്ചക്ക തൊലിയൊക്കെ കളഞ്ഞ് ഒരു പ്രയോഗം നോക്കി നോക്കാം. നമുക്ക് നാല് കടച്ചക്ക കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള കടച്ചക്കയാണ്. പശയൊക്കെ ഇങ്ങനെ വിളിക്കുന്നത്. അയ്യോ താഴെ. പിന്നെ നമുക്ക് ഇത് വെച്ചിട്ട് പരിപാടി നോക്കാം. ഓക്കെ, നമുക്ക് ക്ലീൻ ചെയ്തെടുക്കണം. മറ്റേ ചക്കട അത്രയും ഡേഞ്ചറസ് ആയിട്ടുള്ള പശയൊന്നുമല്ല. എന്തായാലും കഴുകുമ്പോൾ തന്നെ പോകുന്നുണ്ട്. നമുക്ക് കഴുകി അരിഞ്ഞെടുക്കണം. ഓക്കെ, സംഭവം ഉണ്ടല്ലോ, എന്ത് മറ്റേ പശ, അത് മറ്റേ ചക്കട അത്രയും പശയില്ലാന്ന് ഇത് വെറുതെ അബദ്ധമായൊരു ധാരണ മാത്രമായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല പശയുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ തോലൊക്കെ കളഞ്ഞ് ഇതാ ഇതേപോലെ ഇങ്ങനെ കുനുകുനാ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണേ. നമ്മുടെ കടച്ചക്ക ഇതാ ഈ കോലാക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല കിടിലൻ വെതറാ കേട്ടോ. നല്ല മഴക്കാറുണ്ട്, അത്യാവശ്യം മഴ ചാറുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചായക്ക് ഒരു സ്നാക്സ് ഉണ്ടാക്കാൻ പോവാണ്, കടച്ചക്ക ഫ്രൈ. അതിനകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. Then ഉപ്പ്. ഇതെങ്ങനെയൊക്കെയാണെന്ന് അറിയത്തില്ല, എന്നാലും നമുക്ക് നോക്കി നോക്കാം എന്താ സംഭവിക്കാൻ പോണേന്ന്. ഓക്കെ, മഞ്ഞൾപ്പൊടി ഇട്ടത് കളർ കിട്ടാൻ വേണ്ടിയിട്ടല്ല, ഇതിൻ്റെ ചില ടേസ്റ്റൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ടേസ്റ്റ് വ്യത്യാസമൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ്. നമുക്കപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കുറച്ച് നേരം ഒന്ന് ഹോൾഡ് ചെയ്യാം. അപ്പം നമ്മുടെ ചട്ടി റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഓയിലാണ് എടുത്തേക്കുന്നത്. ഓയിൽ പൊരിച്ചെടുക്കാം. ഓക്കെ, എണ്ണയൊക്കെ സെറ്റായി നിൽക്കുന്നുണ്ട്. നോക്കി നോക്കട്ടെ എന്താ സംഭവിക്കാൻ പോണേന്ന്. ഓക്കെ, സൗണ്ടൊക്കെ വരുന്നുണ്ട്, മനസ്സിലായില്ലേ? ഓക്കെ, അപ്പം ഞാൻ ഇട്ടിട്ടുണ്ട്. ബാക്കി റിസൾട്ട് എങ്ങനെയാണെന്ന് നോക്കിയിട്ട് പറയാം കേട്ടോ. കടച്ചക്ക എന്താ പറയുക ഫ്രൈ, അതിങ്ങനെ അതിൻ്റെ ഒരു സക്സസ്സിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. കടച്ചക്ക ചിപ്സ് നല്ല വൈകുന്നേരത്തെ എന്താ പറയുക ചായയുടെ കൂടെ, പ്രത്യേകിച്ചും ഈ മഴക്കാലമൊക്കെ വരികയാണ്. അപ്പം അതിൻ്റെ കൂടെ ഇങ്ങനെ കറുമുറു കറുമുറു എന്ന് കടിക്കാൻ പറ്റിയ ഒരു സംഭവമാണ്. വീഡിയോ എടുക്കൊക്കെ ഇങ്ങനെ പോണേ, എനിക്കിതിൽ പരിചയമില്ലാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നുണ്ട്. എനിവേ, നമ്മുടെ ഈ സംഭവം ഒന്ന് എടുക്കാൻ പോവാണ്. ഏകദേശം കളറൊക്കെ ആയിട്ടുണ്ട്. ഇനി ചിലപ്പോൾ കരി, അതിന് മുന്നേ കോരി എടുക്കട്ടെ. ഓക്കെ ഗായ്സ്, thank you. അയ്യോ, ഉം.